പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ ദിവസം പരിശുദ്ധ സഭ നമ്മുടെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. ഫരിസേയ പ്രമാണിയായ പണ്ഡിതനായ നിക്കോദെമോസും യേശുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയും സംഭാഷണവുമാണ് ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിന്റെ ഇതിവൃത്തം. പണ്ഡിതനായ ഫരിസേയ പ്രമുഖനായ നിക്കോദെമോസ് യേശുവിനെ കാണാൻ വരുന്നതും അതും രാത്രിയുടെ യാമങ്ങളിൽ ആരും അറിയാതെ മറ്റുള്ളവരുടെ സാന്നിധ്യമില്ല എന്ന് ഉറപ്പുവരുത്തി യേശുവിനെ കാണാൻ വരുന്നതും അവർ തമ്മിലുള്ള സംഭാഷണവും വളരെ ശ്രദ്ധേയമാണ്. സുവിശേഷ ഭാഗത്തിൽ നിക്കോദെമോസിനെ നമ്മൾ കണ്ടുമുട്ടുന്നത് തനിക്കുള്ള വിശ്വാസം അത് പരസ്യമായി പ്രഘോഷിക്കുവാൻ മടികാട്ടുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അദ്ദേഹം ഊന്നൽ നൽകിയത് സമൂഹ മധ്യേ മനുഷ്യരുടെ പ്രീതി ലഭിക്കുന്നതിനും അവരുടെ കൂടെ അവരുടെ നല്ല വാക്കുകൾ കേൾക്കുന്നതിനും താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ്. ഇവിടെ ബുദ്ധിമാനായ ബൗദ്ധിക തലത്തിൽ ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നിക്കോദെമോസ് രാത്രിയുടെ യാമങ്ങളിൽ ക്രിസ്തുവിനെ തേടി എത്തുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സാഹചര്യത്തിൽ ഈ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാവരും വ്യത്യസ്തമായ ചിന്തകളും നന്മകളും പ്രവൃത്തികളുമൊക്കെ കണ്ട് വരുന്നവരാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത അവസ്ഥയിൽ ഈ വചനഭാഗത്തിന്റെ പ്രസക്തി എന്താണ്? നമുക്കറിയാം, ഇന്ന് സഭ നമ്മുടെ വിശ്വാസം, സഭ നമുക്ക് നൽകുന്ന നന്മകളും പഠനങ്ങളും എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന, സമൂഹ മധ്യേ താറടിച്ചു കാട്ടുന്ന ഒരു പ്രവണത ഉടലെടുക്കുന്നുണ്ട്. ഇതിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഒരുപക്ഷെ നാളിതുവരെ നമ്മൾ ജീവിച്ച നമ്മുടെ വിശ്വാസ സംഹിതകളെ താറടിച്ചു കാട്ടുമ്പോൾ വേദനയോടുകൂടി നിറഞ്ഞ പ്രയാസത്തോടുകൂടി പലപ്പോഴും നമ്മൾ അതിനെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അനേക ആളുകൾ ഈ ഒരു പ്രവണതയെ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്, കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. രഹസ്യമായി കർത്താവ് ആരാണെന്നറിയുവാൻ ബുദ്ധിമാനായ നിക്കോദെമോസ് രാത്രിയുടെ യാമങ്ങളിലാണ് കടന്നു വരുന്നത്. അവിടെ നന്മ അറിഞ്ഞ് അവനുണ്ടായിരുന്ന അന്ധതയിൽ നിന്ന് പ്രകാശത്തിലേക്കാണ് ഗുരുവിനെ കണ്ടു കഴിഞ്ഞ് നിക്കോദോമസിന്റെ തിരികെ പോക്ക്. അവന്റെ ഇല്ലായ്മ, അറിവില്ലായ്മ അവൻ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന്റെ നന്മയിലേക്ക്, പ്രകാശത്തിലേക്കാണ് കടന്നു വരുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിലും തിന്മയുടെ ശക്തി നമ്മളെ, നമ്മുടെ വിശ്വാസ സംഹിതകളെ, നമ്മുടെ ആത്മീയ ജീവിതത്തെ കാർന്നു തിന്നുന്നുണ്ട്. ഇവിടെ നമ്മൾ ജാഗരൂകതയോടെ ഗുരുവിന്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഭവത്തിന്റെ വിശ്വാസത്തിന്റെ തലത്തിൽ വചനം പ്രഘോഷിക്കുവാൻ, ധീരോചിതം സമൂഹമധ്യേ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ, അത് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം കൊണ്ട് പ്രഘോഷിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ രഹസ്യാത്മകതയ്ക്ക് പ്രാധാന്യമില്ല. രാത്രിയുടെ യാമങ്ങളിൽ പതിയിരുന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കേണ്ടതോ പ്രവർത്തിക്കേണ്ടതോ കാര്യമില്ല. പിന്നെയോ തുറന്ന മനസ്സോടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുവാൻ, നന്മയിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അതിന് സർവശക്തനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.